Boche Gold and Diamonds. Buy now, pay later.
ശക്തമായ മഴയിൽ ഒറ്റപ്പാലം കണ്ണിയമ്പുറത്ത് മരം വീണ് പാലക്കാട് കുളപ്പുള്ളിപ്പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണിയമ്പുറം തെരുവിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ മരമാണ് റോഡിലേക്ക് കുറുകെ വീണത്. അരമണിക്കൂറോളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
മൊത്തം ബ്ലോക്കാണ്.
ആർക്കും പരിക്കോ കാര്യമായ നാശനഷ്ടമോ ഇല്ല. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഭവം. റോഡിനരികിലുണ്ടായിരുന്ന മാവാണ് കടപുഴകി വീണത്. തുടർന്ന് ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും ഷൊർണൂരിൽ നിന്ന് അഗ്നിരക്ഷാ സേനയുമെത്തി നാട്ടുകാരുടെ കൂടി സഹായത്തോടെയാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.